കടുത്ത വേനലിലും കിണർ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നത് ആശങ്കക്കിടയാക്കി. ഒളവണ്ണയിലെ ഇരിങ്ങല്ലൂരിലാണ് സാധാരണ ജലനിരപ്പ് കുറയുന്ന വേനലും കിണർ നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകുന്നത്. ഇരിങ്ങല്ലൂരിലെ പറശ്ശേരി താഴത്ത് ഹൈമാവതിയുടെ വീട്ടുമുറ്റത്തെ കിണറാണ് നിറഞ്ഞൊഴുകുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ മുതലാണ് ഈ പ്രതിഭാസം കണ്ടത്. സാധാരണ ഫെബ്രുവരി പകുതിയാവുമ്പോഴേക്കും കിണറിലെ വെള്ളത്തിന്റെ അളവ് കുറയുകയും വേനൽ കടുക്കുന്നതോടെ വെള്ളം വറ്റുകയും ചെയ്യുന്ന കിണറാണ് ഇത്. കിണറിന്റെ ആൾമറയുടെ അരുകളിൽ കൂടി ഉറവ വരുന്ന നിലയിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. കിണറിൽ നിന്നും ഒഴുകിയ വെള്ളം വീട്ടുമുറ്റത്തും പരിസരത്തും ആകെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. കിണറിൽ ജലനിരപ്പ് ഉയരുകയും പുറത്തേക്ക് ഒഴുകാനും തുടങ്ങിയതോടെ കിണറിലെ വെള്ളത്തിന്റെ നിറത്തിലും വ്യത്യാസമുണ്ട്. വീട്ടിൽ നിന്നും 150 മീറ്ററോളം അകലെ ദേശീയപാതയിൽ നേരത്തെ പൈപ്പ് ലൈനിൽ ചോർച്ചയുണ്ട്. എന്നാൽ തൊട്ടടുത്ത വീടുകളിൽ ഒന്നും ഈ പ്രശ്നം ഇല്ലാത്തത് ആശങ്ക ഉളവാക്കുന്നുണ്ട്.
സമയത്ത് വെള്ളം വറ്റുന്ന സമയമാണ്. ഇപ്പം ഒരു ലേശേ പൊങ്ങാനുള്ളൂ ആൾമറേന്റെ മുകളിലേക്ക്. അത്രയും ഇതായി നിൽക്കുകയാണ്.
കൂടാതെ കിണർ വെള്ളം പുറത്തേക്ക് പ്രവഹിക്കാൻ തുടങ്ങിയതോടെ കിണർ ഇടിഞ്ഞു താഴുമോ എന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ശാസ്ത്രീയ പഠനം നടത്തി കിണറിലെ ജലനിരപ്പ് ഉയരാനുള്ള കാരണം കണ്ടെത്തണമെന്നാണ് വീട്ടുകാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കായി Calicut Info Pages channel subscribe ചെയ്യൂ.